Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. നമുക്കിവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. Ten of wands, Ace of wands, three of wands, three of കപ്സിന്റെ energy, queen of വാൺസിന്റെ എനർജിയാണ്. The hermit കൂടെ വന്നിരിക്കുന്നു. ഏസ് ഓഫ് കപ്സിന്റെ എനർജി, കിങ് ഓഫ് വാൺസിന്റെ എനർജി, ടു ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. ത്രീ ഓഫ് സോഡിന്റെ എനർജി, നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. കണ്ടോ, നിങ്ങളിപ്പോൾ എന്തോ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തോ ഒരു കാര്യം തുടങ്ങാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ചിലപ്പോൾ ചില കോഴ്സുകൾ പഠിക്കാനാവാം. കണ്ടില്ലേ, അത് നിങ്ങൾക്കതിന് അർഹതയുണ്ട്. ആ കോഴ്സ് നേടാനായിട്ട് നിങ്ങൾക്ക് അതിന് അർഹതയുണ്ട്. നിങ്ങൾ ബുദ്ധി ബുദ്ധിയുള്ളവരാണ്, നിങ്ങൾ ബ്രേവാണ്, കറേജിയസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഒരു നിങ്ങൾ ബ്രില്യൻ്റ് ആണ്. അപ്പൊ ഒരുപാട് കഴിവുകൾ, നല്ല ബുദ്ധി സാമർഥ്യമുള്ള ആൾക്കാരുമാണ് നിങ്ങൾ നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തോ ഒരു പുതിയ കോഴ്സിന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്കതിന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു പ്രോഗ്രസ് വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും ദൂരെ യാത്ര തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു തുടക്കവുമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. എന്തോ ജോലിക്ക് വേണ്ടിയാവാം, അതെന്തോ ബുദ്ധിപരമായ ചില കാര്യങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നത്. പഠിക്കുന്നതാവാം, ജോലിക്കാര്യങ്ങളിലുമാവാം. മനസ്സിലായി? അങ്ങനെ കരിയർ സംബന്ധമായ എന്തോ കാര്യങ്ങളിലാണ് ഇതിപ്പോൾ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. ഈ ഒരു എനർജി കൂടുതലായിട്ടും ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. വണ്ണാണ്, കണ്ടില്ലേ, ഏസ് ആണ്. ഏസ് എന്ന് പറയുമ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷത്തെ തരുന്നതാണ് എന്നാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അപ്പോ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ സാമ്പത്തികത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിൽ ആർക്കെങ്കിലും ഒക്കെ ഇവിടെ സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധി വരാനുള്ള സാധ്യതയാണ്. കാരണം നോക്കി നോക്കി ഇരുന്ന് ജോലി ലഭിക്കുന്ന എനർജി, അതിലൂടെ ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾ പാടുപെട്ട് കഷ്ടപ്പെട്ട് സാമ്പത്തികം നേടിയിട്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതിലൊരു ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾ ഉത്സാഹപൂർവ്വം അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നു. എന്തിനോ വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ പരിശ്രമിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ടെൻ ഓഫ് വാൻസിന്റെ എനർജി വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭാരമേറിയ ചുമട്, ഒരുപാട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്ന ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കത്തിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരുടെയും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ തലയിൽ ഏറ്റി നടന്നിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെയും കൂടെ പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും അവിടെയും ഒന്നും ഒരു സന്തോഷമില്ലാതെ മുന്നോട്ട് വന്നിരുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോഴും നടുവൊടിയുന്ന ഒരു അവസ്ഥ, മനസ്സിലായോ? ഭാരം ചുമന്ന് നടുവൊടിയുന്ന ഒരവസ്ഥ, അതുമല്ല എങ്കിൽ മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരവസ്ഥ. അവിടെ നിന്ന് നിങ്ങൾക്കിപ്പോൾ പുതിയ ഒരു വരവിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരു ലൈഫിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ ടെൻ ആണ് നമ്പർ വൺ വൺ. അടുത്തതായിട്ടും ഏസ് ഓഫ് വാൻസ് ആണ്, വണ്ണിന്റെ എനർജിയാണ്, ഏസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെയും നിങ്ങൾ എന്തോ ഒന്ന് പുതിയതായിട്ട് പ്ലാൻ ചെയ്യുന്ന പോലെ കാണുന്നുണ്ട്. ഇവിടെയും ചിലപ്പോൾ നിങ്ങൾ കരിയർ സംബന്ധമായ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവാം. നിങ്ങൾ ഒരുപാട് ആവേശത്തോടു കൂടി ചില കാര്യങ്ങൾ നിങ്ങളിവിടെ സാധിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ വീട് പണിയുടെ കാര്യമാവാം, ചിലപ്പോൾ എന്തെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങളുടെ തുടക്കമാവാം, ആ സ്ഥാപനങ്ങളൊന്ന് പണിയാൻ വേണ്ടി ഉള്ള ഒരു തുടക്കമാവാം, ചിലപ്പോൾ ചെറിയ ഷോപ്പുകൾക്ക് വേണ്ടിയുള്ള തുടക്കമാവാം. അതുമല്ലെങ്കിൽ നിങ്ങൾ അവിടെ ജോലി നേടാൻ വേണ്ടി നിങ്ങളിപ്പോൾ അവിടെ ജോലി തുടങ്ങാൻ വേണ്ടി പോകുന്ന എനർജി ആവാം. ചിലപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ ചില ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയുള്ള തുടക്കമാവാം. മനസ്സിലായോ? ചില കുടുംബക്ഷേത്രങ്ങൾക്ക് വേണ്ടി, അതുമല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചില വെച്ച ആരാധനകളൊക്കെ ഉണ്ടല്ലോ, ആരാധനാലയങ്ങളൊക്കെ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ തുടക്കമിടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നല്ല പ്രോഗ്രസ് ആണ് വരാൻ പോകുന്നത് എന്നും കാണുന്നുണ്ട്. നിങ്ങളിവിടെ തുടങ്ങി വെക്കുന്ന ചില കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ദൈ ദൈവികമായ അനുഗ്രഹം വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ആ ഒരു കമ്പ് നാട്ടി അതിൽ പുഷ്പങ്ങളൊക്കെ വന്ന് വിടരുന്നുണ്ട്, ഇവിടെ മൊട്ട് വന്ന് പൂവായി മാറുന്നുണ്ട്. അപ്പൊ അവിടെ തന്നെ എന്താണത്, ഒരു അനുഗ്രഹത്തിൻ്റെതാണ്. ഇവിടെ ഒരു ഡിവൈൻ ഹാൻഡാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ഇത് ആഗ്രഹിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ തുടക്കം കുറിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവണം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. ചിലപ്പോൾ ചില ചാനലുകളുടെ തുടർച്ചയാവാം, അത് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പുണ്ടാവാം, നല്ല സമയം നോക്കി അതിന് തുടക്കമിടുന്നതാവാം. ചില ആൾക്കാർക്കാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങാനുള്ളത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോലികളിലേക്ക് മുന്നോട്ട് പോകാനുള്ളത്, ഏതൊരു കാര്യത്തിനായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് പാഷനായിട്ട് ആഗ്രഹിച്ചിരുന്ന, മനസ്സിലായോ, അങ്ങനെ ഇരുന്ന ഏതോ ഒരു കാര്യം നിങ്ങൾക്കിവിടെ സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നു, എന്തോ നിങ്ങൾ മറുകര പോകാനായിട്ട്, മറുകരയിൽ വെളിച്ചം കണ്ട് അക്കരെ പച്ച കണ്ടിട്ട് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇക്കരെ നിൽക്കുമ്പോൾ നമുക്ക് പലർക്കും ഉള്ളതാണല്ലോ ഉള്ള ഒരു അനുഭവമാണല്ലോ അക്കരയിൽ പച്ച. മനസ്സിലായി? അക്കരെ ചെല്ലുമ്പോഴാണ് എന്താണ്, അക്കരെ ചെല്ലുമ്പോൾ കാണുന്നത് എന്താണ്, ഇക്കരെയാണ് പച്ച എന്ന് കാണും. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള ഒരു മാനസിക വിഭ്രാന്തിയോടുകൂടി ഇവിടെ പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്തോ ഒന്ന് വരാനുണ്ട്, അതിനായിട്ടൊരുള്ള ഒരു വെയിറ്റിംഗ് ആണ്. അപ്പോൾ വളരെയധികം ആഗ്രഹമുണ്ട് അത് നേടിയെടുക്കണമെന്ന്, അത് വന്നു ചേരണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അതിനായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ വിദേശത്ത് പോകാനാവാം. ഉം മനസ്സിലായോ? അവിടെ ചെല്ലുമ്പോഴാണ് വിചാ അവിടുത്തെ അവസ്ഥകളൊക്കെ അറിയുമ്പോൾ വിചാരിക്കുകയോ നാട്ടിലങ്ങ് നിന്നാൽ മതിയായിരുന്നു.
എന്തായാലും ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഈ ഒരു എനർജിയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അടുത്തതായിട്ട് ത്രീ ഓഫ് കപ്സ് ആണ്. ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു ആഘോഷ തിമിർപ്പിലാണ് നിങ്ങളെന്ന് കാണുന്നത്. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സന്തോഷം അനുഭവിക്കാനുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒന്നുകിൽ സുഹൃത്തുക്കൾ കൂടിച്ചേർന്ന്, അതുമല്ല എങ്കിൽ നൈബേഴ്സ് ഒക്കെ കൂടിച്ചേർന്ന്, ബന്ധുക്കൾ ഒക്കെയും കാണാതിരുന്ന ചിലർ കണ്ടുമുട്ടുന്ന എനർജി, അവിടെയും ഒരു ആഘോഷം നടത്തുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ വിവാഹത്തിനൊക്കെ പങ്കെടുക്കുന്ന എനർജി, ആരുടെയെങ്കിലും വിവാഹമൊക്കെ നടക്കാനുള്ള സാധ്യത, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വിവാഹം നടക്കുന്നു, നിങ്ങൾ അതിലൊത്തിരി സന്തോഷകരമായിട്ട് പങ്കെടുക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം എനിക്കും ഉണ്ട് ഇങ്ങനെ ഒരു മാര്യേജ് ഫങ്ഷൻ. അപ്പോൾ ഞാനും അതിൽ പോയിട്ട് സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ അതല്ല എങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല ഒരു സന്തോഷ വാർത്ത ലഭിക്കാനുള്ള സാധ്യത, നിങ്ങൾ അതിനായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ കുട്ടികൾ വീട്ടിൽ കുട്ടികളുടെ ജനനമോ അതുമല്ല എങ്കിൽ വേറെ എന്തെങ്കിലും, ചിലപ്പോൾ നല്ല കോഴ്സിൽ അഡ്മിഷൻ കിട്ടിയതിന്റെ സന്തോഷം, വാഹനം വാങ്ങിച്ചതിന്റെ സന്തോഷം, വീട് പണിയുടെ സന്തോഷം, ഇതിൽ പല കാര്യങ്ങളിലും സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ്. പിന്നെ കൂട്ടുകാരൊന്ന് ചേർന്ന്, വീട്ടുകാരൊന്ന് ചേർന്ന്, ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് കണ്ടുമുട്ടുമ്പോൾ തന്നെയും ഒരു വല്ലാത്ത സന്തോഷം ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ സമൂഹത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് നിൽക്കുന്ന എനർജിയാണ്, ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന. അത് സമൂഹത്തിൽ ഒരുപാട് ഉയരത്തിലേക്ക് പോകാൻ കഴിയുക എന്ന് പറയുമ്പോഴെന്താണ്, ഒരുപാട് ക്രിയേറ്റീവ് പവറുള്ള വ്യക്തികളുടെ എനർജിയാണിത്. സമൂഹത്തിൽ ഇന്ന് ഒരുപാട് ഉയരണം ഉയരണമെങ്കിൽ എന്താണ് ഇവിടെ മാന്യത, സൗഭാഗ്യങ്ങൾ ഒക്കെയും പുരസ്കാരങ്ങളൊക്കെ സമൂഹത്തിൽ നിന്നും അത് ലഭിക്കണമെങ്കിൽ ശനീശ്വരന്റെ അനുഗ്രഹം നല്ലതുപോലെ ഉണ്ടാവണം. ഇവിടെ അങ്ങനെയുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും അപ്പോൾ തന്നെയും നിങ്ങളിലേക്ക് മറ്റുള്ളവർ അടുത്തുകൂടും. നിങ്ങളുടെ ആ ഒരു ശക്തി കണ്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കഴിവ്, പോസിറ്റീവായിട്ടുള്ള സംസാര രീതി, അതുമല്ലെങ്കിൽ ഒരു നിങ്ങളൊരു നല്ല ഹീലറായിരിക്കാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങളോട് ആരെങ്കിലും അടുത്തു കൂടി കഴിഞ്ഞാൽ തന്നെയും അവർക്ക് വിട്ടുപോകാൻ പറ്റാത്ത അതുപോലെ വളരെയധികം ശക്തിയുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരു എനർജി പാസ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കൂടുതലായിട്ട് നമ്മൾ കരിയർ സംബന്ധമായ എനർജിയാണ് ഇത് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായി സൊസൈറ്റിയിലൊക്കെ നല്ല ഉയർന്ന നിലയിലേക്ക് വരാനുള്ള ചില ആൾക്കാരുടെ എനർജി, അങ്ങനെ ഉയർന്നു നിൽക്കുന്ന ചില ആൾക്കാരുടെ എനർജി, ആ ഉയർച്ചയിലേക്ക് വരാനുള്ള എനർജിയും ആവാം. പലരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ ദ ഹെർമിറ്റിന്റെ എനർജിയാണ്. ഒരുപാട് ഒരുപാട് സ്പിരിച്വൽ ആയിട്ടുള്ള കണക്ഷൻ നേടുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ നിർദ്ദേശമൊന്നുമില്ലാതെ സ്വയം മനസ്സിലാക്കി ചില കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. മറ്റുള്ളവരുടെ നിർദ്ദേശമൊന്നും എനിക്ക് വേണ്ട, എനിക്കറിയാം എൻ്റെ കാര്യം നോക്കാൻ, എനിക്ക് നല്ലതേതാണ് മോശം, പോസിറ്റീവ് ഏതാണ് നെഗറ്റീവ് ഏതാണെന്ന് എനിക്ക് ചിന്തിക്കാനും തിരിച്ചറിയാനുമുള്ള കഴിവുണ്ട്. ഞാൻ അങ്ങനെ മുന്നോട്ട് പോയിക്കൊള്ളാം. എൻ്റെ ഉള്ളിലുണ്ട് ഈശ്വര ചൈതന്യം. ആ ഒരു ചൈതന്യത്തിലൂടെ എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും തീർച്ചയായിട്ടും. അത്തരത്തിൽ ഉള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പലർക്കും അങ്ങനെ ഒരു എനർജി വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായി? ഇവിടെ നയനാണ് വന്നിരിക്കുന്നത്. നമ്പർ നയൻ ചൊവ്വ ഗ്രഹത്തിന്റെ അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും ഇവിടെ ചിലരൊക്കെ ചില മറ്റു ഭൗതികപരമായ സന്തോഷങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒഴിഞ്ഞു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ തന്നെയും എന്താണ്, യൂണിവേഴ്സുമായിട്ടുള്ള അടുപ്പമാണ് അതിനെ കാണിക്കുന്നത്. യൂണിവേഴ്സുമായിട്ട് അടുക്കണമെങ്കിൽ തന്നെയും കൂട്ടത്തിൽ നിന്ന് നമ്മൾ വിട്ടുമാറണം, എന്നാലേ നമുക്ക് കൂടുതലായിട്ട് യൂണിവേഴ്സുമായിട്ട് അടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ചിന്ത വരണമെങ്കിൽ തന്നെയും എന്താണ്, മറ്റുള്ള ഭൗതികപരമായ സന്തോഷങ്ങളിൽ നിന്ന് കുറച്ചൊന്ന് വിട്ടു നിന്നു എങ്കിൽ മാത്രമേ ഉള്ളൂ. അതിനായിട്ടാണ് യൂണിവേഴ്സ് പലരെയും ഒറ്റയ്ക്കാക്കുന്നത്, ഒറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് സ്നേഹിച്ചിരുന്ന ചില വ്യക്തികളിൽ നിന്നും എന്താണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമ്മിലടിച്ചിട്ട് ഒറ്റയായി പോകുന്നു. ഈ ഒറ്റയാകുന്നത് ആരാണ്? നിഷ്കളങ്കമായ ബുദ്ധിയോടുകൂടി കഴിയുന്ന ആൾക്കാർ, നിഷ്കളങ്കതയുള്ളവരാണ്. ഉള്ളിൽ ഒരുപാട് കാപട്യമുണ്ടെങ്കിൽ എവിടെയും അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. മനസ്സിലായോ? നിഷ്കളങ്കതയാണ് സത്യസന്ധമായ രീതിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ അവിടെയാണ് ഈ ഒറ്റപ്പെടുത്തൽ വരുന്നത്. മനസ്സിലായോ? എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഒക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി അവിടെ. ഇനിയും അത് വേണ്ട, ഇനി എനിക്ക് അവരുടെ കൂട്ട് വേണ്ട എന്ന് കരുതി പോയെങ്കിൽ എന്താണ്, ഇവിടെ യൂണിവേഴ്സുമായിട്ട് കൂടുതൽ അടുപ്പം വരും. യൂണിവേഴ്സ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നു. എങ്ങനെയാണ്? മറ്റുള്ളവരിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം. മറ്റുള്ളവരിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട്, ടോക്സിക് ആയിട്ടുള്ള ചില ആൾക്കാരിൽ നിന്ന്, ആൾക്കാർ പലതരമല്ലേ, നെഗറ്റീവായിട്ട് എപ്പോഴും സംസാരിക്കുന്ന, നെഗറ്റീവ് എനർജി തങ്ങി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കും മനഃപൂർവ്വം, നമ്മൾ വിചാരിക്കാതെ കണ്ടുപോലും വേണം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് യൂണിവേഴ്സ് മനഃപൂർവ്വം നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തരുന്നു. നമ്മൾ നല്ലവരാകാൻ വേണ്ടി കുറച്ചുകൂടി യൂണിവേഴ്സിന് നിങ്ങളെ ആവശ്യമുണ്ടെന്ന് കണ്ടുകൊണ്ട് തന്നെ നിങ്ങളെ വേർപെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും എനിക്കെന്തേ ഇങ്ങനെ വന്നു. പക്ഷെ ഒരിക്കലും അങ്ങനെ വിഷമിക്കേണ്ടതായ യാതൊരു ആവശ്യവും ഇല്ല. കാരണം നിങ്ങൾ വളരെ നല്ലവരാണ്, അതുകൊണ്ടാണ് നിഷ്കളങ്കരാണ്, കളങ്കമില്ല, സിൻസിയർ ലവ് ആണ്, ഉപാധികളില്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നവരാണ്, അൺകണ്ടീഷണൽ ലവ് ആണ് നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുന്നത്. നിങ്ങൾ കൊടുക്കുന്നതും സ്വീകരിക്കുന്നതും എല്ലാം അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിന് നിങ്ങളെ വേണം. യൂണിവേഴ്സ് നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. മനസ്സിലായി? അതുകൊണ്ട് ഒറ്റപ്പെട്ടു എന്നുള്ള കാരണം കൊണ്ട് നിങ്ങൾ ഒരു കാലത്തും വിഷമിക്കേണ്ടതായിട്ട് ഇല്ല. ഇത് തന്നെ നല്ലത് എന്ന് കരുതി മാത്രം മുന്നോട്ട് പോയാൽ മതി. അവിടെ നിന്നും കുറച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മാനസികമായ ഉല്ലാസം, സന്തോഷം, ആനന്ദം ഒക്കെ അനുഭവിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകും, അവേക്കണിങ് ഉണ്ടാവുന്നു. പല കാര്യങ്ങളും റിയലൈസ് ചെയ്യാൻ സാധിക്കും, എന്തുകൊണ്ട് എനിക്കിത് വന്നു എന്ന് മനസ്സിലായി. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ ഇവിടെ ചിലർക്കൊക്കെ ആണെങ്കിൽ ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറഞ്ഞാൽ പുതിയൊരു തുടക്കം. ഇവിടെ നമ്മൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നമുക്ക് ഏസ് ഓഫ് സോഡ് വന്നു അല്ലെ? ഏസ് ഓഫ് സോഡ് വന്ന് ഇവിടെ ഏസ് ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്, ഇവിടെയാണെങ്കിൽ ഏസ് ഓഫ് കപ്സിന്റെയും എനർജി ഉണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഇന്ന് ആരെങ്കിലുമൊക്കെ ഇന്ന് സന്തോഷം അനുഭവിക്കുന്നു. ഡിവിനിറ്റി എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, divine masculine energy, divine feminine energy ഒന്ന് ചേരുന്ന ഒരു സമയം, അത് കൂടിച്ചേർന്ന് വളരെയധികം സന്തോഷത്തിലേക്ക് മുന്നോട്ടൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് പ്രണയം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രണയത്തിന്റെ തുടക്കം വരുന്നുണ്ട്. ദൈവികമായ ഒരു പ്രണയമാണ് എന്ന് തന്നെ ഇവിടെ നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു ദൈവികമായ പ്രണയത്തില് പലർക്കും ഇവിടെ ഇന്നത്തെ ദിവസം പലർക്കും മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ആരെങ്കിലുമൊക്കെ നിങ്ങളോട് കൂടിച്ചേരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ ചില സന്തോഷങ്ങളിൽ പങ്കെടുക്കാൻ, ചില സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് തന്നെ വരുന്നതായിട്ടും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പുതിയ തുടക്കം, നിങ്ങൾ എന്തിനോ വേണ്ടി ഇവിടെ പുതിയൊരു തുടക്കം, അത് സന്തോഷകരമായ വൈകാരികമായ ആയിരിക്കും. ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യമുള്ള ചില കാര്യങ്ങളിലൂടെയാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം പുതിയ തുടക്കം കുറിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആ ഒരു ഇമോഷൻസ് എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ ആണ്. പോസിറ്റീവായിട്ടുള്ള എനർജിയെ കൂടുതൽ തരുന്നതായിരിക്കണം എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. കപ്പലിലെ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ സമൂഹത്തിൽ ഇവിടെ ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ കിങ് ഓഫ് വാൺസിന്റെ എനർജിയും വന്നിട്ടുണ്ട്. കാരണം ഇവിടെ എന്താണ്, ഇവിടെയും ഒരുപാട് ഒരുപാട് മാന്യത കൽപ്പിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവർ. മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മാറാൻ കഴിയുന്നു. അതാണ് ഇവിടെ കാണുന്നത്. കാരണം കിരീ മറ്റുള്ളവർ കിരീടം വെച്ച് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്.
സൊസൈറ്റിയിൽ നിങ്ങൾക്ക് നിങ്ങളെ പോലെ നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുന്നത് പോലെ മറ്റൊരു വ്യക്തിയും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ചില ആൾക്കാരായി മാറാനുള്ള സാധ്യതയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിലപ്പോൾ പുതിയ ജോലി കിട്ടാനുള്ള സാധ്യതയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇന്നത്തെ ദിവസം ആർക്കെങ്കിലും ചിലപ്പോൾ ജോലി കിട്ടാനുള്ള സാധ്യത, അതുപോലെ തന്നെ സാമ്പത്തികം നോക്കിയിരുന്നിട്ട് കിട്ടാനുള്ള എനർജി, പുതിയ പുതിയ ചില വഴികളിലൂടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജി, അല്ല എങ്കിൽ ജോലി ചെയ്തിട്ട് അതിലൂടെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതിലും അധികമായിട്ട് നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജി. എന്തോ ഒരു പുതിയ കാര്യം നിങ്ങൾക്ക് ഇവിടെ ഇന്നും നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് സാമ്പത്തികപരമായിട്ട്, മനസ്സിലായോ? ഇത് പെന്റക്കിളാണ്. സാമ്പത്തികപരമായിട്ടൊരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ വരാൻ പോകുന്നു. അത് പുതിയ ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ കിട്ടാനുള്ളത് കിട്ടാൻ, അല്ലെങ്കിൽ പുതിയ ശമ്പളം കിട്ടാനുള്ള ഭാഗ്യമാവാം, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു പുതിയ ജോബ് കിട്ടാനുള്ള സാധ്യതയും ആവാം. ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇതുവരെയും നോ കോണ്ടാക്ട് ആയിട്ടിരുന്നവർ ഇന്നത്തെ ദിവസം ചിലപ്പോൾ കോണ്ടാക്റ്റിൽ എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ഒരുപാട് വിഷമത്തോടു കൂടി നോക്കിയിരിക്കുന്നതാവാം. അപ്പോൾ കോണ്ടാക്ട് ഇല്ലാതെ ഇരിക്കുമ്പോൾ ഒരുപാട് വിഷമം രണ്ടുപേരും അനുഭവിക്കും. അങ്ങനെ രണ്ടുപേരും അനുഭവിച്ചിട്ട് വീണ്ടും ഒരു കൂടിച്ചേരലുണ്ടാ, ഒരു റീയൂണിയൻ ഇവിടെ സംഭവിക്കുന്നു. ആ ഒരു റീയൂണിയനിലൂടെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു എനർജി സ്വീകരിച്ചിട്ട് പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടു കൂടി വീണ്ടും ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതായിട്ട് കാണുന്നു. സോൾമേറ്റ് കണക്ഷൻ ആവാം. നിങ്ങൾക്ക് അത്രമാത്രം ആത്മാവ് ബന്ധം ഉണ്ട്. ആത്മാവ് സോള്, നിങ്ങളുടെ സോൾ നല്ല വീണ്ടും നല്ല കണക്ഷനായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. ഒരിക്കലും പിന്നീട് വിട്ടുപിരിയാൻ പറ്റാത്ത വിധത്തിലുള്ള വല്ലാത്തൊരു ആകർഷണത്തിലേക്ക് വീണ്ടും നിങ്ങൾ മുന്നോട്ട് കടക്കുന്നു. വിട്ടുപിരിയാൻ പറ്റാത്തതായ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ദൈവികമായ ഒരു അനുഗ്രഹം കൂടി വന്നു ചേരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ അനുരഞ്ജനത്തിലൂടെ പരസ്പരം പറഞ്ഞ് പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ച്, ഉപാധികളില്ലാതെ സ്നേഹിച്ച്, അൺകണ്ടീഷണൽ ലവ്, പരസ്പരം കൊടുത്തും വാങ്ങിച്ചും അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ത്രീ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. ഇവിടെ ആരെങ്കിലുമൊക്കെ പഴയ കാര്യങ്ങളെ ഓർത്തിട്ട് പാസ്റ്റിൽ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള, നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഏറ്റവും വിഷമകരമായ സാഹചര്യങ്ങളെ ഓർത്തുകൊണ്ട് ഇപ്പോഴും വിഷമിച്ച് കരയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കഴിഞ്ഞ കാലത്തെ പ്രശ്നങ്ങൾ, പലരുമായിട്ടും വഴക്കിട്ടതുണ്ടാവാം, അല്ലെങ്കിൽ ആക്സിഡന്റിന്റെ മുറിവുകൾ ഉണ്ടാവാം. പലരും പലതരത്തിൽ നിങ്ങളെ നിങ്ങളെ അപവാദം പറഞ്ഞ് തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം.
അതുമല്ല എങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ വേർപെടലുകൾ വന്നിട്ടുണ്ടാവാം. അതിനെയൊക്കെ ഓർത്തിട്ട് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് കാണും. അപ്പോൾ അങ്ങനെ സോഡ് എയർ സൈനാണ് ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് കളയേണ്ടത്രയും നിങ്ങൾ കളയണം വിഷമം. വിഷമത്തെ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്നത് ഒരിക്കലും നിങ്ങൾക്ക് നല്ലതല്ല, നല്ല പ്രവണതയല്ല അത്. കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്തിട്ട് വീണ്ടും വീണ്ടും ആ ഒരു എനർജി ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരുന്നത് ഇപ്പോഴത്തെ ഈ സന്തോഷങ്ങളെ മുഴുവൻ ഹനിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. ഇപ്പോൾ സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ വരും. മനസ്സിലായോ? അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി നാളത്തെ കാര്യം എന്താണെന്ന് അറിഞ്ഞുകൂടല്ലോ, നാളെ ഫ്യൂച്ചർ അല്ലേ. അപ്പൊ ഫ്യൂച്ചറിൽ ഇനി അത് വരുമോ, അവർ എന്നോട് വഴക്കിന് വരുമോ, അല്ല എങ്കിൽ അവരെന്നെ തോൽപ്പിക്കാൻ വരുമോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എനിക്ക് അങ്ങനെ നഷ്ടം വരുമോ? ഇവിടെ ചിലപ്പോൾ സാമ്പത്തിക നഷ്ടങ്ങളും ഒക്കെ നിമിത്തമായിരിക്കണം നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. നാളെയും എനിക്കൊരു നഷ്ടം വരുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് നാളെ അനുഭവിക്കാനുള്ള സന്തോഷത്തെ കൂടെ ആ ഒരു എനർജി ഇവിടെ കളഞ്ഞു കുളിക്കും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ പാസ്റ്റിലേതിനെയൊക്കെ വിട്ടുകളയുക കഴിയുന്നതും. മനസ്സിലായോ? നിങ്ങൾ എന്നാൽ ചോദിക്കും അതെങ്ങനെ മറക്കാൻ പറ്റും എന്നൊക്കെ ചോദിക്കാം. മറക്കാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറയുന്നത്. മനസ്സിന് കോൺസെൻട്രേഷൻ നമ്മുടെ ശ്വാസത്തിൽ മാത്രം കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് മറ്റുള്ള ഒരുപാട് കാര്യങ്ങളെ മറക്കാൻ സാധിക്കും, ആശ്വസിക്കാൻ സാധിക്കും സ്വയം. മനസ്സിലായോ? സ്വയം നമുക്ക് ആശ്വസിക്കാൻ സാധിക്കും. ആ പോട്ടെ, വരുന്നെങ്കിൽ അത് വരട്ടെ, അല്ലെങ്കിൽ ഒരു ബന്ധം പോയി വരുന്നുവെങ്കിൽ വന്നോട്ടെ. മനസ്സിലായി? അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടും. സ്വയം നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വേണം ചിന്തിക്കാൻ. ഇവിടെ നമുക്ക് രണ്ട് മൂണോളജിയാണല്ലേ ഇപ്പം നമുക്ക് അമാവാസിയുടെ എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം നമുക്ക് രണ്ട് മൂന്ന് രണ്ട് കാർഡ്സ് എടുക്കാവേ. ഇവിടെ step out of your comfort zone എന്ന് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു കംഫർട്ട് സോൺ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് ശരി, ഞാനിപ്പോൾ പോകുന്ന പോക്കിൽ അങ്ങനെ പോകുന്ന വഴിയിലൂടെ പോകുന്നതാണ് ശരി എന്നൊക്കെ മനസ്സുകൊണ്ട് തീരുമാനം എടുത്തിട്ടുണ്ടാവാം പലരും, അല്ലെ? അപ്പോൾ അത് അതിനിവിടെ ഒരു മാറ്റം വരുത്തേണ്ടത് നല്ലതാണ്. മനസ്സിലായി? എപ്പോഴും നമ്മൾ ഒരേ സ്റ്റൈലിൽ ഇങ്ങനെ പോകുന്നത് ശരിയല്ല. അപ്പോൾ അവിടെ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ മാറ്റം വരുത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അതിൽ നിന്നും പുറത്തു കടക്കൂ എന്നാണ്. ആ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ആ ഒരു വലയത്തിൽ നിന്നും നിങ്ങളൊന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കൂ, എന്നിട്ട് മറ്റൊരു വഴിയെ കൂടെ വരാൻ നോക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ എന്താണ്, it is time to take action. ഇപ്പോൾ നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുള്ള സമയമായിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. മനസ്സിലായോ? ഇപ്പോ നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരേണ്ട സമയമാണ്. ചില കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാര്യത്തിന് എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളുടെയും സക്സസിന് വേണ്ടി നിങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാവാം. നിങ്ങൾ നിങ്ങളുടെ സമയം അതിനായിട്ട് ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാവാം, എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നു, ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് നിങ്ങൾക്ക് ആ സമയം വേസ്റ്റ് ആക്കണ്ട, അവിടെ നിങ്ങൾ ആക്ഷൻ എടുത്തുകൊള്ളൂ, അതിനുള്ള സമയം നിങ്ങൾക്കായിട്ടുണ്ട്. അപ്പോ അവിടെ ഒരു വലിയ വിജയത്തിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ don't let pride get in your way. നിങ്ങളുടെ വഴിയിൽ എന്ത് വരാൻ പാടില്ല. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ വഴിയിൽ എന്ത് വരാൻ പാടില്ല, അഹംഭാവം വരാൻ പാടില്ല. ഞാൻ വലുത് എന്നുള്ള ഒരു ഭാവം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. എല്ലാം പ്രപഞ്ചത്തിന്റെ സൃഷ്ടികളാണ്, എല്ലാവരും യൂണിവേഴ്സിന്റെ സന്തതികളാണ് നമ്മളെല്ലാം. മനസ്സിലായപ്പോൾ ഒരാൾക്ക് ഒരാളിനെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ ഒരാളിന്റെ മുൻപിലൊന്ന് വലിയ ആളായിട്ട് കാണിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് എത്രമാത്രം ഉയർച്ച ഉണ്ടാകുന്നുവോ, താഴ്മതാൻ അഭ്യുന്നതി എന്നല്ലേ പറയുന്നത്, ഏതോ ഒരു കവി പറഞ്ഞതാണ്. താഴ്മതാൻ അഭ്യുന്നതി എന്ന് ഒരു കവി പാടിയിട്ടുണ്ടല്ലോ. എന്താണ് എന്താണ് അതിന്റെ അർത്ഥം? വിനയമാണ്, അല്ലെങ്കിൽ താഴ്മയാണ് ഉയർച്ചയ്ക്കുള്ള കാരണം. മനസ്സിലായോ? എത്ര വിനയമുള്ളവരാണ്. വലിയ വലിയ ആൾക്കാർക്കൊക്കെ ഒരുപാട് വിനയമുള്ളവരാണ്. അവരെപ്പോഴും നല്ല വിനയത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് അല്ലേ? അല്ലാതെ അവർ ഞാൻ വലുത് എന്നുള്ള ഭാവത്തോടു കൂടിയാണോ സംസാരിക്കുന്നത്? അല്ല. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഉയർച്ച വന്നാലും നിങ്ങളിൽ അഹംഭാവം പാടില്ല. മനസ്സിലായി? എനിക്കിത് ദൈവം തന്നതാണ്, ഞാൻ യൂണിവേഴ്സിന്റെ സന്തതിയാണ്, എനിക്കിത് ദൈവം തന്ന, യൂണിവേഴ്സ് തന്നതാണ് എനിക്ക് ഈ നേട്ടങ്ങളൊക്കെയും. ഇതൊന്നും എൻ്റെ കഴിവല്ല. മനസ്സിലായോ? എനിക്കിത് യൂണിവേഴ്സ് തന്നതാണ്, ഞാനായിട്ട് നേടിയെടുത്തതേ അല്ല, എനിക്ക് യൂണിവേഴ്സ് തന്നതാണ്. അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരുടെ മുൻപിൽ ഒരിക്കലും അഹങ്കരിക്കുകയില്ല. അങ്ങനെ ഒരു ഭാവമാണ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും അറിയാമല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ ലൈക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ കമൻ്റ് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണോ അതൊന്ന് കമൻ്റ് ഇട്ടേക്കണം കേട്ടോ. എനിക്ക് ഞാൻ ആ കമൻറ്റ് എല്ലാവരുടെയും കമൻറ്റ് നോക്കി വായിക്കാറുണ്ട്.
അപ്പോൾ മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കമൻ്റ് ഇടുക. യൂണിവേഴ്സിന് thank you പറഞ്ഞെങ്കിലും കമൻ്റ് ഇടാൻ മടി വിചാരിക്കരുത്. പലരും വീഡിയോ കണ്ടു പോകുന്നു, അത്രേ ഉള്ളൂ. കാരണം ഇതിനൊന്നും മെനക്കെടാൻ സമയമില്ല എന്നുള്ള മട്ടായിരിക്കും മനസ്സിൽ. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ ചെയ്യുന്നത് ഒരു നല്ല പ്രവൃത്തിയാണ്. മനസ്സിലായി? ഒരു ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യുന്നത് വളരെ നല്ല പ്രവൃത്തി തന്നെയാണ് കേട്ടോ. യൂണിവേഴ്സിനുള്ള ഒരു നന്ദി പ്രകടനം ആവും അത്. അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.